ഇന്ത്യൻ ഫുട്ബോളിന്റെ ദുരിതകാലം തീരുന്നില്ല. ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായി ഖാലിദ് ജമീൽ ചുമതല ഏറ്റെടുത്തിട്ടുണ്ട്. ഖാലിദിനെ കൊണ്ട് അത്ഭുതങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കുന്നുണ്ട്. ഖാലിദ് ആരാണ്, എന്താണ് എന്നതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ഇടുക. മുഴുവൻ കണ്ടിട്ട് ജഡ്ജ് ചെയ്യുക. സോ ഞാൻ അതിന്റെ ലിങ്ക് താഴെ പിൻ ചെയ്ത് വെച്ചേക്കാം. എടേ, ദുരിതം തന്നെയാണ്. ചെന്നൈയിൻ എഫ് സിയും അടച്ചുപൂട്ടലിന്റെ വക്കിലാണ് എന്ന് വേണമെങ്കിൽ പറയാം. ഒഡീഷ എഫ് സി തങ്ങളുടെ താരങ്ങൾക്കെല്ലാം നോട്ടീസ് നൽകിയതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. ചെന്നൈയിൻ എഫ് സിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ അവരുടെ റിസർവ് ടീം പരിശീലകൻ ഉൾപ്പെടെ റിസർവ് ടീമിലെ കുറേ താരങ്ങളെ പിരിച്ചുവിടാൻ ചെന്നൈയിൻ എഫ് സി തീരുമാനിച്ചിട്ടുണ്ട്. അവരുടെ റിസർവ് ടീം കോച്ചായിട്ടുള്ള രാജൻ മണി, അതായത് റിസർവ് ടീമിന്റെ ഹെഡ് കോച്ചായിട്ടുള്ള രാജൻ മണി ഉൾപ്പെടെയുള്ള ആളുകളെ അവർ പിരിച്ചുവിടുകയാണ്. അതുകൂടാതെ ക്ലബ്ബ് തങ്ങളുമായിട്ട് കോൺട്രാക്റ്റിലുള്ള സീനിയർ ടീം പ്ലെയേഴ്സ് ഉൾപ്പെടെയുള്ള എല്ലാവരോടും പറഞ്ഞിരിക്കുകയാണ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഓഫർ മറ്റ് ക്ലബ്ബുകളിൽ നിന്നോ മറ്റ് ലീഗുകളിൽ നിന്നോ ലഭിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ടേക്ക് പോകാം, ഞങ്ങൾ യാതൊരു തരത്തിലുള്ള തടസ്സങ്ങൾക്കും നിൽക്കുന്നില്ല. കേരള ബ്ലാസ്റ്റേഴ്സ് നേരത്തെ സ്വീകരിച്ച അതേ ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഇപ്പം ചെന്നൈയിൻ എഫ് സിയും തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് മറ്റ് ഓഫറുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാം. ബ്ലാസ്റ്റേഴ്സിന്റെ താരമായ ഹെസിസ് ജിമിനിസ് അങ്ങനെയാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ട് പുറത്തേക്ക് പോയത്. ഈ ഒരു അനിശ്ചിതാവസ്ഥയിൽ തുടരേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് മറ്റ് ഓഫറുകൾ വരികയാണെങ്കിൽ അങ്ങോട്ട് പോകാം എന്ന് താരങ്ങളോട് ചെന്നൈയിൻ എഫ് സിയും പറയുമ്പോൾ ഇന്ത്യൻ ഫുട്ബോളിനെ സംബന്ധിച്ചിടത്തോളം വരാനിരിക്കുന്നത് ഒരു ദുരന്ത കാലത്തിന്റെ സൂചനയാണ് എന്നാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാവുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്തേക്ക്.